Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Karate ലോക റെക്കോർഡ് നേടിയ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. കിള്ളിമംഗലം അൽ ഇർഷാദ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് പരിപാടി നടന്നത്.
ജനുവരി പന്ത്രണ്ടിന് പാലക്കാട് ജില്ലയിലെ ചാലിശ്ശേരി ഗ്രൗണ്ടിൽ വെച്ച് വേൾഡ് ഫെഡറേഷൻ ഓഫ് ഷോട്ടോക്കാൻ കരാട്ടയുടെ കീഴിൽ ആറായിരത്തി പന്ത്രണ്ട് വിദ്യാർത്ഥികൾ പങ്കെടുത്തുകൊണ്ട് ലോക റെക്കോർഡ് കരസ്ഥമാക്കിയിരുന്നു. ഈ റെക്കോർഡിൽ പങ്കെടുത്ത അൽ ഇർഷാദ് സ്കൂളിലെ മുന്നൂറിലധികം വിദ്യാർത്ഥികൾക്കാണ് സർട്ടിഫിക്കറ്റുകൾ നൽകിയത്. തൃശൂർ ജില്ലാ excise assistant commissioner A R Nigeesh ഉദ്ഘാടനവും സർട്ടിഫിക്കറ്റ് വിതരണവും നിർവഹിച്ചു. ലഹരിയെ ചെറുക്കുകയും പരസ്പര സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും വളരുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ലോക റെക്കോർഡ് നേട്ടം കൈവരിച്ചത്. തുടർന്ന് വിമുക്തി മിഷൻ തൃശൂർ ജില്ലാ കോർഡിനേറ്റർ ഷെഫീഖ് യൂസഫ് വിദ്യാർത്ഥികൾക്കായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. School general secretary P V Moideenkutty Musliyar, principal Najma, vice principal Abdul Rasheed, Moidu Haji, Renshi, civil excise officer Abubakar എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.